ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനവും ഹരിത വിദ്യാലയ പ്രഖ്യാപനവും നടത്തി. ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം ഹരിത വിദ്യാലയ പ്രഖ്യാപനം നടത്തി. ശോഭ വിനയൻ, N B Jamal, Mridula Janardhanan, Sharafiya Shihab, S M Aliyar, T A Abubakar, V S Surya, K H Zainuddin തുടങ്ങിയവർ പ്രസംഗിച്ചു.
അത് നല്ല നിലയിൽ തന്നെ, പ്രത്യേകിച്ച് ഇവിടുത്തെ സ്കൂളിന്റെ നല്ല ഒരു അന്തരീക്ഷത്തിനായി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നല്ല നിലയിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലുള്ള കഴിഞ്ഞ കാലങ്ങളിൽ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർ, പ്രധാന അധ്യാപകർ ഉൾപ്പെടെയുള്ള അധ്യാപകർ, വിവിധ ഘട്ടങ്ങളിൽ ഇരുന്ന് പി ടി എ ഭാരവാഹികൾ, സ്കൂളിൽ
പൂർവ്വ വിദ്യാർത്ഥിയും ശില്പിയുമായ രവീന്ദ്രൻ ചെങ്ങനാട്ട് സ്കൂളിന് നൽകിയ കുട്ടിക്കൊമ്പന്റെ ശില്പം അനാച്ഛാദനം ചെയ്തു.
ശില്പിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ രവീന്ദ്രൻ ചെങ്ങനാട്ട് സ്കൂളിനായി നിർമ്മിച്ച ശില്പത്തിന്റെ സമർപ്പണമാണ് നടക്കുന്നത്. ഇത് നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കോതമംഗലത്തിന്റെ M L A Shri Anti John.
K C V news, Cheruvattoor.